പ്രണയസാഫല്യം. രചന ആസിയ പൊന്നൂസ്. അവതരണം സാലിം കരുളായി. ഓടങ്ങിക്കിടക്കടി പുന്നാര മോളെ. അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ മുരണ്ടു. മാറി മാറിടൂ. സകല ശക്തിയും എടുത്തവൾ അവൻ ആഞ്ഞു തള്ളി. ഹരി അത് പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ട് തന്നെ ബെഡിൽ നിന്നും താഴേക്ക് വീണു. മീര ആശ്വാസത്തോടെ ബെഡിൽ കിടന്ന സാരി എടുത്ത് പുതച്ചു. ടേബിളിലിരുന്ന വോയിസ് ഫേസ് കയ്യിൽ മുറുകെ പിടിച്ച് അവന് നേരെ നീട്ടി. അടുത്തേക്ക് വരരുത്, തുടരുത് തന്നെ. കണ്ണുനീരിനിടയിലും അവൾ ചീറി. ഹരിക്കത് കണ്ട് ദേഷ്യമാണ് തോന്നിയത്. എല്ലാം പറഞ്ഞുറപ്പിച്ചതാണ്. അവൾ കാലും മറിയുന്ന തോന്നലിൽ അവന് ദേഷ്യം അധികരിച്ചു. എന്താടി ഡ്രാമ കളിക്കുവാണോ? കാശ് കൈ നീട്ടി വാങ്ങിക്കുമ്പോ നിനക്കും നിന്റെ വീട്ടുകാർക്കും ഈ പൊളലൊന്നും ഇല്ലായിരുന്നില്ലടി പൊന്ന മോളെ. കേട്ടാലറക്കുന്ന തെറി കേട്ട് അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒപ്പം അവന്റെ വാക്കുകളുടെ അർത്ഥം തേടി മനസ്സലഞ്ഞു. ഒന്നും രണ്ടും ലക്ഷമല്ല, ഇരുപത്തഞ്ച് ലക്ഷം നിന്റെ തന്തക്ക് എറിഞ്ഞു കൊടുത്തത്. അവൻ ദേഷ്യത്താൽ വിറക്കുകയായിരുന്നു. മീരക്കൊന്നും മനസ്സിലായില്ല. എന്തൊക്കെയാ എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? എനിക്ക് എനിക്കൊന്നും. അവളുടെ ഉള്ളിൽ ആദി നിറഞ്ഞു. അവനെ നഗ്നമായ ശരീരത്തിലേക്ക് നോക്കാതെ അവൾ തല കുനിച്ചു പിടിച്ചു നിന്നു. ഭയത്തോടെ, അതിലുപരി സംശയത്തോടെ. എന്താടി അഭിനയിക്കണോ? കാശ് കയ്യിൽ വന്നപ്പോ എന്റെ ഭാര്യയായി ഇനി അങ്ങ് തുടരാന്ന് തന്തയും മോളങ്ങ് തീരുമാനിച്ചോ? അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചതും അവളൊന്ന് പുളഞ്ഞു. ശരീരം മറച്ചിരുന്ന സാരി ഊർന്നു പോവാതെ അവൾ മുറുകെ പിടിച്ചു. പൊന്നു മോളെ, തന്തയും മോളും കൂടി എന്റെ ജീവിതത്തിൽ കയറി കളിക്കാൻ നോക്കിയാലുണ്ടല്ലോ കൊന്ന് കുടിച്ചു മോളും ഞാൻ. അവന്റെ വന്യമായ ഭാവത്തിന് മുന്നിൽ വിറച്ചു പോയി ആ പാവം. പണത്തിന് വേണ്ടി മകളെ വിറ്റൊരു അച്ഛൻ, അപ്പോഴേ ഊഹിക്കാം കുടുംബത്തിന്റെ നിലവാരം. ബ്ലഡി. അവളെ പിടിച്ച് തള്ളിക്കൊണ്ട് അവൻ പല്ലഞ്ഞിരിച്ചു. കാര്യങ്ങൾ കുറച്ചൊക്കെ ഒരു ധാരണയിൽ കിട്ടിയെങ്കിലും പൂർണ്ണമായി ഒന്നും അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എനിക്കറിയില്ല, സത്യം എനിക്കൊന്നും അറിയില്ല. നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നുമില്ല. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, എനിക്കറിയില്ല. അവൾ ഏങ്ങിപ്പോയി. ഇങ്ങനൊരു സാഹചര്യം ജീവിതത്തിൽ അത് ആദ്യമായാണ്. അതുകൊണ്ട് തന്നെ അവൾ ഭയന്നു പോയിരുന്നു. അവളുടെ വെളിപ്പെടുത്തൽ ഹരിയെ കൂടുതൽ പ്രകോപിപ്പിക്കുകയുണ്ടായത്. അവൻ ഭിത്തിയിൽ മുഷ്ടി ചുരുട്ടി ആഞ്ഞടിച്ച് ദേഷ്യം തീർത്തു. നിന്റെ തന്ത നരേന്ദ്രൻ അവനെന്നെ വിഡ്ഢിയാക്കാൻ നോക്കി. സമ്മതിക്കില്ല ഞാൻ. ഞാൻ വിചാരിച്ചത് നടന്നിരിക്കണം. അവൻ വന്യമായ ഭാവത്തിൽ പറഞ്ഞു. കണ്ണു തുടക്കടി. നിന്നെ പോലെയുള്ള കള്ളികൾക്ക് ഈ കണ്ണുനീരൊരു ആയുധം. നിന്റെ തന്തെന്തടി കരുതിയത്? കോൺട്രാക്ട് മാരേജ് എന്ന പേരിൽ പണം വാങ്ങി എന്റെ പൊട്ടനാക്കി നിന്നെ ഇവിടുത്തെ റാണിയാക്കി വാഴിക്കാന്നോ? നടക്കില്ലടി. എന്റെ ജീവിതത്തിൽ പെണ്ണിനും പെടക്കോഴിക്കും ഒന്നും സ്ഥാനല്ല. അത്രക്ക് വെറുപ്പാ നിന്റെയൊക്കെ ഈ വർഗത്തിന്.
അവൻ അരിശത്തോടെ പറഞ്ഞു. പിന്നെ എന്തിനെന്നെ ഇങ്ങനെ ഒരു കുഴിയിലേക്ക് വലിച്ചിട്ടു എന്നൊരു ചോദ്യം അവളുടെ തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്നു. അതുകൊണ്ട് വേണ്ടാത്ത പ്ലാനിംഗ് ഒന്നും മനസ്സിൽ വെക്കണ്ട. ഞാൻ പറയുന്നതനുസരിച്ച് നിന്നാ നിനക്ക് നന്നായി ജീവിക്കാം. എന്നെ സംബന്ധിച്ചൊരു പണം കൊടുത്ത് വാങ്ങിയ ഒരു അടിമ മാത്രാ നീ. അതിനപ്പുറം ഒന്നും സ്വപ്നം പോലും കണ്ടേക്കരുത്. അവൻ താക്കീത് കൊടുത്തു. നിന്റെ ജോലി ഭംഗിയായി ചെയ്തു കഴിയുമ്പോൾ നിനക്ക് പോകാം. അവന്റെ വാക്കുകൾ അവളിൽ സംശയം കൂട്ടുകയേ ചെയ്തുള്ളൂ. എനിക്ക് എന്റെ ചോരയിൽ പിറന്നൊരു കുഞ്ഞിനെ വേണം. അതിനെ പ്രസവിച്ചു തരാൻ കാശ് കൊടുത്ത് ഞാൻ വാങ്ങിയ യന്ത്രം അതാണ് നീ. എന്റെ കുഞ്ഞിനെ ആരോഗ്യത്തോടെ പ്രസവിച്ച് തന്നതിന് ശേഷം ബാക്കി എമൗണ്ട് സെറ്റിൽ ചെയ്ത് നിനക്ക് പോകാം. അവന്റെ വാക്കുകളൊരു ഇടിമുഴക്കം പോലെ കാതുകളിൽ പതിഞ്ഞു. വിശ്വാസം വരാതെ അവൾ അവനെ നോക്കി. ആ കണ്ടീഷൻ നിന്റെ തന്ത അംഗീകരിച്ചത് കൊണ്ടാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതും യാതൊരു രേഖയുമില്ലാതെ അയാൾക്ക് വലിയൊരു തുക കൊടുത്തതും. നിനക്കൊന്നും അറിയില്ലെങ്കിൽ ഇപ്പൊ അറിഞ്ഞോ, ഞാൻ പണം കൊടുത്ത് വിലക്കെടുത്തതാ നിന്നെ. ഇനി മുതൽ നീ എന്റെ അടിമ. നീ അറിഞ്ഞില്ലെങ്കിലും നിന്റെ തന്തയെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ വിവാഹം നടത്തിയത്. കൊടുത്ത കാശ് വെറുതെ കളയാൻ എനിക്ക് ഉദ്ദേശമില്ല. അതുകൊണ്ട് പൊന്നുമോളിപ്പോ സഹകരിക്ക്. അതും പറഞ്ഞ് ഹരി അവളുടെ ദേഹത്തെ സാരി വലിച്ചെറിഞ്ഞു. ഒക്കെ കേട്ട് തകർന്നിരുന്നു മീര. അച്ഛൻ തന്നോട് എന്തിനിങ്ങനെ? ഇഷ്ടപ്പെട്ട പുരുഷനെ തട്ടിയെടുത്തു, ഇപ്പൊ ജീവിതം കൂടി. അവൾക്ക് അല്ലറയ്ക്ക് അറിയാൻ തോന്നി. കേട്ടത്തേക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. അതും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള മനുഷ്യരും. അവന്റെ വാക്കുകളിൽ തകർന്നിരിക്കുമ്പോഴാണ് ഹരി വീണ്ടും അവളിലേക്ക് അടുത്തത്. അവന് മുന്നിൽ വിവസ്ത്രയായി നിൽക്കുന്നത് ഓർക്കുമ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്നായി അവൾക്ക്. നരേന്ദ്രന്റെയും നിളയുടെയും മുഖം മനസ്സിൽ തെളിഞ്ഞു. എന്നോടെന്തിനീ ചതി? അവളുടെ ഉള്ളം തേങ്ങി. എങ്കിൽ അവളുടെ നിസ്സഹായതയോ വേദനയോ ഒന്നും അവൻ കണക്കിലെടുത്തില്ല. അവളുടെ നഗ്നമായ ശരീരം വീണ്ടും അവനിലെ പുരുഷന് ആവേശം പകർന്നു. അവളുടെ എതിർപ്പുകൾ കൂടിക്കൂടി വന്നതും അവളുടെ കാലുകൾ കൂട്ടിപ്പിടിച്ച് അവളുടെ ദേഹത്തേക്ക് അമർന്നു. അവളുടെ കണ്ണീരും യാചനകളും കണ്ടില്ലെന്ന് നടിച്ച് അവൻ അവളുടെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്തിയത് ഓർക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനെ പേടിച്ച് കിടന്നിടത്തുനിന്നും ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ അവൾ കിടന്നു. കുറച്ചു കഴിഞ്ഞ് ബാത്റൂം ഡോർ തുറന്ന് ഹരി വരുന്നത് കണ്ട് അവളുടെ നെഞ്ചിടിപ്പ് കൂടി. തിരികെ വന്നവൻ ക്ഷീണത്തോടെ ബെഡിൽ കമിഴ്ന്നു കിടന്നു. പതിയവൻ ഉറക്കത്തിലേക്ക് പഴുതി വീണു. അന്ന് രാത്രി ഉറങ്ങാനാവാതെ വിങ്ങിപ്പൊട്ടി മീര. കിടക്കുമ്പോൾ മധുവിധം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു നിള. അവളാകെ സന്തോഷത്തിലായിരുന്നു. ശ്രീയുടെ ആഡംബര വീട് കണ്ടപ്പോൾ തന്നെ അവൾ ത്രില്ലടിച്ച് നിൽക്കുവാണ്. ഇതുപോലൊരു വീട്ടിൽ ചെന്ന് കയറാനാണ് അവൾ ആഗ്രഹിച്ചത്. ഒരുപാട് കഷ്ടപ്പെട്ടു മീരയെ ഒഴിവാക്കാൻ. ഇന്നാ കഷ്ടപ്പാടുകളൊക്കെ വെറുതെ ആയില്ലെന്ന് അവൾ സന്തോഷത്തോടെ ഓർത്തു. എന്താടോ ആലോചിച്ചു കൂട്ടുന്നത്? മുറിയിലേക്ക് കയറി വന്ന ശ്രീ ചോദിച്ചത് കേട്ടാണ് അവൾ ചിന്തകളിൽ നിന്നും മുക്തിയായത്. അവനെ കണ്ടവൾ പുഞ്ചിരിച്ചതും ശ്രീ ഡോർ ലോക്ക് ചെയ്ത് അകത്തേക്ക് വന്നു. എൻ്റെ എത്ര കാലത്തെ സ്വപ്നമാണെന്ന് യാഥാർത്ഥ്യമായതെന്ന് ഓർക്കുവായിരുന്നു ഞാൻ. നിള ചിരിച്ചു. എൻ്റെ അല്ല, നമ്മുടെ സ്വപ്നം. തന്നോളം ഞാനും മറ്റൊന്നും ആശിച്ചിട്ടില്ല നിള. ഈ മുഖമൊന്ന് കാണാൻ, സ്വരമൊന്ന് കേൾക്കാൻ ഞാനിരുന്ന കാത്തിരിപ്പിന് ഒരു കയ്യും കണക്കില്ല.
അവൻ ചെറു പരിഭവം നടിച്ചു. നിളവനെ പുണർന്നു. അവനെ നെഞ്ചിൽ തലചായ്ച്ചു വെച്ചു. താൻ വാ, ഞാനൊരു കാര്യം കാണിക്കാം. അവളടത്തി മാറ്റി അവൻ ഷെൽഫിന് നേരെ നടന്നു. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഷെൽഫ് തുറന്ന് വലിയൊരു ബോക്സ് എടുത്ത് അവൾക്ക് കൊടുത്തു. അവളത് കയ്യിൽ വാങ്ങി അവനെ നോക്കി. ഇതെന്താ? തുറന്നു നോക്ക്. അവൻ പുഞ്ചിരിച്ചു. നിള ധൃതിയിൽ തുറന്നു നോക്കി. ഒരു കുന്നോളം കത്തുകൾ. താൻ ഇതുവരെ എനിക്കയച്ച എല്ലാ കത്തുകളും അതിലുണ്ട്. ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാം. എന്നെ ഞാനാക്കിയ കത്തുകൾ. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് അവളോടുള്ള പ്രണയം നിറഞ്ഞിരുന്നു. അവളെ നോക്കുന്ന ആ നോട്ടത്തിൽ പ്രണയ സാക്ഷാത്കാരത്തിന്റെ ആത്മനിർവൃതി ഉണ്ടായിരുന്നു അവന്. അവന് പ്രണയമായിരുന്നു, ഭ്രാന്തായിരുന്നു തന്നെ താനാക്കിയ ശ്രീരാഗസുന്ദർ എന്ന ഗായകനെ പടുത്തുയർത്തിയവളോട്. എഴുത്തുകളിലൂടെ തന്നിലേക്ക് പ്രണയവും വാത്സല്യവും ഒരുപോലെ പകർന്നു തന്നവളോട്. അത് നിളയാണെന്ന തെറ്റിദ്ധാരണയിൽ സ്വയം മറന്ന് അവളെ നോക്കി നിൽക്കുമ്പോൾ അവനൊരു വേള അവൻ്റെ കഴിഞ്ഞു പോയ കാലങ്ങളിലേക്ക് പോയി. ഇന്നീ കാണുന്ന സ്വത്തും സൗഭാഗ്യങ്ങളും ഇല്ലാതിരുന്നൊരു കാലം ശ്രീരാഗനുണ്ടായിരുന്നു. പ്രണയവിവാഹമായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും. ഒരു സ്കൂൾ അധ്യാപകനായ അച്ഛന് കുടുംബങ്ങളുടെ പിൻബലമില്ലാത്ത കുറവ് അറിയിക്കാതെ ഞങ്ങളെ നന്നായി നോക്കാൻ സാധിച്ചിരുന്നു. പൊന്നുപോലെ നോക്കണമെന്ന് അച്ഛൻ അമ്മക്ക് കൊടുത്ത വാക്ക് ജീവൻ പോകുന്ന നിമിഷം വരെ അദ്ദേഹം പാലിച്ചിരുന്നു. ഒരു കുഴപ്പമില്ലാതിരുന്ന മനുഷ്യനായിരുന്നു. മരിച്ചതിന് ശേഷമാണ് അച്ഛനൊരു ഹൃദയരോഗിയാണെന്ന് അമ്മ പോലും അറിയുന്നത്. ഞങ്ങളെ നന്നായി നോക്കാൻ വേണ്ടി അസുഖവിവരം മറച്ചു വെച്ചു. രോഗവിവരം അറിഞ്ഞിട്ട് ചികിത്സിക്കാൻ കൂട്ടാക്കിയില്ല. സ്വന്തമായി വീടെന്ന സ്വപ്നത്തിന് വേണ്ടി ഓരോ അണയും സ്വരുക്കൂട്ടി വെച്ചു. പക്ഷേ എല്ലാം വിഫലമായി. അച്ഛൻ്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടൊരു സൂചന പോലും കൊടുക്കാതെ ദൈവം നേരത്തെ അങ്ങ് വിളിച്ചു. അച്ഛൻ മരിച്ചപ്പോൾ വെറും ഒമ്പത് വയസ്സ് മാത്രം പ്രായം എനിക്കുണ്ടായിരുന്നുള്ളൂ. ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കാതെ നിർവികാരമായിരിക്കുന്ന അമ്മയുടെ മുഖം ഇന്നും മനസ്സിൽ മായാതെയുണ്ട്. ആ ഒരൊറ്റ ദിവസം കൊണ്ട് ഞങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞു. മരണക്കിടക്കയിലും അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞത് എന്നെയും അമ്മയും ഓർത്തായിരുന്നു. എൻ്റെ ഭാവി എന്താകുന്ന ആശങ്കയിലായിരുന്നു. ഒടുവിൽ ആ ദേഹം അഗ്നിക്കിരയായി ആ വാടക വീട്ടിൽ ഞാനും അമ്മയും പതറി നിന്നപ്പോൾ കൈതാങ്ങായി ആരും ഉണ്ടായിരുന്നില്ല. അവിടെ എൻ്റെ പാവം അമ്മ തളരാതെ പിടിച്ചു നിന്നത് എനിക്ക് വേണ്ടിയായിരുന്നു. ഞാനെന്ന അച്ഛൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അച്ഛനെ നഷ്ടപ്പെട്ട വേദന ഉള്ളിലടക്കി എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ അമ്മ. അച്ഛൻ്റെ സമ്പാദ്യം തന്നെ വേണ്ടി വന്നു ആ മനുഷ്യൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ. പണത്തിൻ്റെ വില മനസ്സിലായി തുടങ്ങിയപ്പോൾ ആ വീട് വിട്ട് ചെറിയ രണ്ട് മുറി വാടക വീട്ടിലേക്ക് മാറുകയായിരുന്നു. വിധിക്ക് മുന്നിൽ അടിപതറി പോകാതെ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പിടിച്ചു നിന്നു. എൻ്റെ പഠിപ്പ് നിർത്താനോ സ്കൂൾ മാറ്റാനോ അമ്മ തുനിഞ്ഞില്ല. വീടിനൊരു മൂലക്ക് പൊടി പിടിച്ചിരുന്ന തയ്യൽ മെഷീൻ രാവന്തിയോളം ശബ്ദിച്ചു കൊണ്ടിരുന്നു. അറിയുന്ന കൈത്തൊഴിലൊക്കെ അമ്മ ചെയ്യുമായിരുന്നു. എന്തിന്, എന്നെ നന്നായി വളർത്താൻ പല വീടുകളിലും പാത്രം കഴുകാൻ പോലും അമ്മ പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമ്മക്കൊപ്പം ജോലിക്ക് പോവാൻ അന്ന് ഒമ്പത് വയസ്സുകാരൻ ആഗ്രഹിച്ചു. പക്ഷേ മകൻ അങ്ങനെ കാണാൻ ആ അമ്മ ആഗ്രഹിച്ചിരുന്നില്ല. പഠിപ്പിച്ചു. അന്നൊക്കെ എനിക്കും അമ്മക്കും കൂട്ടമായി മീരയുണ്ടായിരുന്നു. ആ അവളിന്ന് ആ പേരോർക്കവേ അവൻ്റെ മനസ്സിൽ വെറുപ്പ് നിറഞ്ഞു. മുന്നിൽ നിൽക്കുന്ന നിലയുടെ മുഖം വീണ്ടും അവനിലെ പ്രണയം നിറച്ചു.
പാട്ടിൻ്റെ ജീവനാണ് അവന്, അതായിരുന്നു അവൻ്റെ ലക്ഷ്യവും. പക്ഷേ പാട്ടും കൂത്തുമായി ജീവിതം നശിപ്പിക്കുന്ന വാദത്തിൽ അമ്മ അവൻ്റെ ഇഷ്ടങ്ങൾ അടിച്ചമർത്തി. അച്ഛൻ്റെ ആഗ്രഹം പോലെ അവനെ പഠിപ്പിച്ച് വലിയൊരു ഉദ്യോഗസ്ഥനാക്കാനാണ് ആ സ്ത്രീ ഒരു ആയുസ് മുഴുവൻ നെട്ടോട്ടമോടിയത്. ആ തിരിച്ചറിവിൽ സ്വന്തം ഇഷ്ടങ്ങൾ മനസ്സിൽ കുഴിച്ചു മൂടി അവൻ ജീവിച്ചു. ഇഷ്ടങ്ങൾ തുറന്നു പറയാനോ അത് നേടിയെടുക്കാനോ ഉള്ള ധൈര്യം അവനിലുണ്ടായിരുന്നില്ല. അവൻ അവനിൽ സ്വയം വിശ്വസിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ച് വളർന്നവനാണ്. അതുകൊണ്ട് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി യാതൊരു ആത്മവിശ്വാസവും ഇല്ലാത്ത, പ്രതീക്ഷകളോ നിറങ്ങളോ ഇല്ലാത്ത ജീവിതമാണ് അവൻ ജീവിച്ചു പോന്നത്. ആ ജീവിതത്തിൽ നിറങ്ങളും പ്രതീക്ഷകളൊക്കെ കൊണ്ടുവന്നത് തന്നെ തേടിയെത്തിയിരുന്ന അജ്ഞാതയുടെ എഴുത്തുകളാണ്. ആദ്യമാദ്യം അവനതൊന്നും ഗൗനിച്ചിരുന്നില്ല. എങ്കിലും എപ്പോഴും ആ കൗമാരക്കാരൻ ആ എഴുത്തുകാരിക്കായി കാത്തിരിക്കാൻ തുടങ്ങി. തൻ്റെ മാനസികാവസ്ഥകൾ മനസ്സിലാക്കി സന്ദർഭത്തിനനുസരിച്ച് ആശ്വാസവുമായി എത്തുന്ന ആ ഊമക്കത്തുകൾ അവൻ അത്ഭുതമായിരുന്നു. തനിക്ക് ഊർജം പകരാൻ തൻ്റെ അമ്മ ചെയ്യുന്ന പണിയാണതെന്ന് അവൻ ആദ്യമൊക്കെ കരുതി. പിന്നീട് അതിൽ നിന്ന് അവൻ മനസ്സിലാക്കി തൻ്റെ സംഗീതത്തോടുള്ള കമ്പം നന്നായി അറിയുന്നൊരാൾ, തന്നെ നന്നായി അറിയുന്നൊരാൾ. പതിയെ അജ്ഞത എഴുത്തുകൾക്ക് സൗഹൃദമെന്ന പേരിൽ ഹൃദയത്തിലൊരു സ്ഥാനം കൊടുത്തു. വളരും തോറും നിറങ്ങൾ മാറുന്നത് പതിയെ മനസ്സിലാക്കി സൗഹൃദം പ്രണയമായി പരിണമിച്ചു. ആ എഴുത്തുകളിലും എന്നോടുള്ള പ്രണയം നിറഞ്ഞു. ആ ഊമക്കത്തുകൾക്ക് മറുപടി അയക്കാനോ തൻ്റെ പ്രണയം അവളെ അറിയിക്കാനോ കഴിയാതെ അവളുടെ അക്ഷരങ്ങൾക്കായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എന്നിലൊരു ലക്ഷ്യബോധമുണ്ടാക്കിയത് അവളായിരുന്നു. സംഗീതമാണ് എൻ്റെ വഴിയെന്ന് ചൂണ്ടിക്കാണിച്ചത് അവളായിരുന്നു. എന്നിലെ ഊർജവും വിളക്കും ഒക്കെ അവളായിരുന്നു. പലപ്പോഴും ആ എഴുത്തുകൾക്കൊപ്പം എനിക്ക് വേണ്ടി കുറച്ച് പണവും അവൾ കരുതുമായിരുന്നു. എനിക്ക് വേണ്ട വാദ്യോപകരണങ്ങൾ പോലും അവൾ സമ്മാനിച്ചിട്ടുണ്ട്. അമ്മ എൻ്റെ ഭാവിക്ക് വേണ്ടി കഷ്ടപ്പെട്ടപ്പോൾ അവൾ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ചു. രണ്ടുപേരും ഒരുപോലെ തനിക്ക് പ്രിയപ്പെട്ടവർ. അന്നൊരു പക്ഷേ രാജസാറിൻ്റെ അപ്പോയിൻമെൻറ്റ് അവൾ വഴി എനിക്ക് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ശ്രീരാഗസുന്ദർ ഇല്ല. പ്രണയമാണ് പെണ്ണെ എന്നെ ഞാനാക്കിയ, എൻ്റെ സ്വപ്നങ്ങൾ നേടിത്തന്ന, എൻ്റെ അമ്മയെപ്പോലെ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന നിന്നോട് എനിക്കടങ്ങാത്ത പ്രണയമാണ്. ആ പഴയ ഓർമ്മകളിൽ അവൻ നിളയെ നെഞ്ചോട് അടക്കി പിടിച്ചു. ആ നിമിഷം അവൻ്റെ കണ്ണിൽ നിന്നും ഒരിറ്റി കണ്ണുനീരടന്നു വീണു. മറ്റൊരുവളുടെ കർമ്മഫലം പിടിച്ചു വാങ്ങി അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കൂടുമ്പോൾ കുറ്റബോധത്തിൻ്റെ ഒരു തരിമ്പ് പോലും നിളയിലുണ്ടായിരുന്നില്ല. അവനൊപ്പം ആ മധുവിധു ആഘോഷിക്കുമ്പോൾ അവനൊപ്പമുള്ളൊരു ആഡംബര ജീവിതം ഓർത്ത് കുളിര് കോരുകയായിരുന്നു നിള. അന്നേരം അതൊന്നും അറിയാതെ താനും അമ്മയും നിളയും മാത്രമുള്ളൊരു സുന്ദര ജീവിതം മനസ്സിൽ നെയ്തു കൂട്ടുകയായിരുന്നു ശ്രീ. ശരീരം മുഴുവൻ നുറുങ്ങുന്ന വേദന അനുഭവപ്പെടുമ്പോഴാണ് മീര പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നത്. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. വിൻഡോയിലൂടെ നേരിയ പ്രകാശം വന്നു തുടങ്ങിയതേയുള്ളൂ. ഒരു നിമിഷം അവളൊന്ന് ആലോചിച്ചുകൊണ്ട് വന്നു തലേ ദിവസത്തെ സംഭവങ്ങൾ ഓർമ്മയിലെത്താൻ. എല്ലാം ഓർത്തെടുത്തതും അവൾ ഞെട്ടിപ്പിടിഞ്ഞ് എഴുന്നേറ്റു. ശരീരത്തിൽ അലസമായി കിടന്ന സാരി എടുത്ത് നഗ്നത മറച്ചുകൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മാറി. ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവരിലേക്ക് കണ്ണുകൾ പാഞ്ഞു. ഹരിയുടെ വാക്കുകളും ചെയ്തികളും ഓർമ്മകളിലേക്ക് ഓടിയെത്തി. ഒരിറ്റി കണ്ണുനീർ അവളിലേക്ക് ഒലിച്ചിറങ്ങി. ഇന്നലെ രാത്രി വരെ അവൻ ഭർത്താവാണെന്ന പരിഗണന മനസ്സിലുണ്ടായിരുന്നു. ഇന്നീ നിമിഷം ആ പരിഗണനയുടെ അംശം പോലും ആ മനസ്സിൽ ബാക്കിയില്ല. ഹരിയോട് അവൾക്ക് തോന്നിയത് ദേഷ്യത്തിലുപരി വെറുപ്പായിരുന്നു. പണം മുടക്കിയെങ്കിലും വിവാഹത്തിന് മുന്നേ കാര്യങ്ങളൊക്കെ അയാളോട് പറഞ്ഞിരുന്നുവെങ്കിൽ അതൊക്കെ കൊണ്ട് അയാൾക്ക് സ്വയം അങ്ങ് വെള്ള പൂശാൻ സാധിക്കുമോ?
വിവാഹം കഴിക്കുന്ന തന്നോടായിരുന്നില്ലേ തുറന്ന് പറയേണ്ടിയിരുന്നത്? പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒഴിഞ്ഞു മാറിയേനെ. നിങ്ങളുടെ എഗ്രിമെൻ്റൊക്കെ അനുസരിക്കാൻ പറ്റുന്ന ഒരാളെ തിരഞ്ഞെടുക്കാമായിരുന്നില്ല നിങ്ങൾക്ക്? എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? അച്ഛനല്ലെങ്കിൽ കൂടി അച്ഛനായി സ്നേഹിച്ചതല്ലേ ഞാൻ ആ മനുഷ്യനെ. ഒരു വാക്കെന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ലായിരുന്നു ഈ വിവാഹത്തിന്. അതറിയാവുന്നത് കൊണ്ടാകും പറയാതിരുന്നത്. പറഞ്ഞാൽ കിട്ടേണ്ടിയിരുന്ന ഇരുപത്തഞ്ച് ലക്ഷം വെറുതെ പോവുമായിരുന്നില്ലേ? ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ ഒഴുകിയിറങ്ങി. ഒരിക്കൽ കൂടി ഹരിയെ നോക്കി. എന്തിനാ എന്നോട് നിങ്ങൾ ഈ ക്രൂരത ചെയ്തത്? ഒരു കുഞ്ഞാണ് ലക്ഷ്യമെങ്കിൽ ഇന്നത്തെ കാലത്ത് എന്തൊക്കെ വഴികളുണ്ടായിരുന്നു. ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് തന്നെ വേണമായിരുന്നോ? അതൊക്കെ അവന്റെ മുഖത്ത് നോക്കി ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും ഭയത്താൽ ഒരു വാക്ക് പോലും പുറത്തേക്ക് വന്നില്ല. നെഞ്ചു നീറി നിൽക്കുമ്പോഴൊക്കെ ആശ്വാസമായി മനസ്സിലേക്ക് വരുന്ന ആ മുഖം ഇത്തവണയും മനസ്സിൽ തെളിഞ്ഞു. ആ മുഖം ഓർക്കവേ അവളുടെ ഹൃദയത്തിൽ നിന്ന് ചോര കിനിഞ്ഞു. ഓർമ്മകൾ സമനില തെറ്റിക്കുമെന്നായപ്പോൾ കൊണ്ടുവന്ന ബാഗിൽ നിന്നും ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് അവൾ വേഗം ബാത്റൂമിലേക്ക് പോയി. ഷവറിന് കീഴിൽ നിൽക്കുമ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ നീറുകയായിരുന്നു. കഴിഞ്ഞ രാത്രി ഒരു ദുസ്വപ്നം പോലെ അവളുടെ സ്വസ്ഥത കളഞ്ഞു. ഇനിയുള്ള രാത്രികളും ഇതിൽ നിന്നും വ്യത്യസ്തമായിരിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. തിരികെ വീട്ടിലേക്ക് പോകാനും അമ്മയുടെ മുന്നിൽ ആ നീചന്റെ മുഖം മൂടി വലിച്ചു കീറാനും തോന്നിപ്പോയി അവൾക്ക്. അത് ചെയ്താലും താൻ ഈ കുരുക്കിൽ നിന്നും രക്ഷപ്പെടില്ലെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു. ഹരി ഒരിക്കലും അവളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും. രാത്രിയിലെ അവന്റെ പരാക്രമങ്ങൾ ഫലമായി അവളുടെ ശരീരം ആകെ പുകയുന്നുണ്ടായിരുന്നു. ഒരു വിധത്തിൽ കുളിച്ചു കയറിയപ്പോൾ ബെഡിൽ തന്നെ ഇരിപ്പുണ്ട് ഹരി. ഏയ്! മനസ്സിലെ ഭയം പുറത്ത് കാണിക്കാതെ മുറിവിട്ട് പോകാൻ നിന്നവളെ അവൻ വിളിച്ചു. ഇവിടെ വാ. അവൻ ആജ്ഞാപിച്ചതും അവൾ ഭയത്തോടെ അവനക്ക് അരികിലേക്ക് നടന്നു. ഇതിൽ സൈൻ ചെയ്യേ, വിവാഹത്തിന് മുന്നേ താൻ ചെയ്യേണ്ടതായിരുന്നു. അവൻ അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് കയ്യിലെ പേന അവൾക്ക് നേരെ നീട്ടി. അവൻ ആ പേപ്പർ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തതും മീര അതിലൂടെ കണ്ണു പായിച്ചു. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ തനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞുള്ള എഗ്രിമെന്റാണത്. തൻ്റെ വിവാഹ ജീവിതത്തിന്റെ എക്സ്പയറി ഡേറ്റ് മുൻകൂട്ടി അറിയിക്കുന്ന മുദ്രപത്രം. വേഗം സൈൻ ചെയ്യ്, എനിക്ക് വേറെ ജോലിയുണ്ട്.